ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വപ്നയും പ്രീതിയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ സ്വപ്നയ്ക്ക് മനസ്സിലാവാണ് പ്രീതി എന്തിനാണ് ഇവിടെ വന്ന് താമസിക്കുന്നത് എന്നും പ്രീതിയുടെ ഉദ്ദേശം എന്താണെന്നുള്ളതൊക്കെ. അങ്ങനെ പ്രീതിയുടെ മുഖത്ത് നോക്കി സ്വപ്ന അക്കാര്യം പറയണേ, നീ ഗിരിയേട്ടനെ വളച്ചെടുക്കാൻ തന്നെയാണ് നീ ഇവിടെ വന്ന് കൂടിയത് എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്കതിൽ ഒരു എതിർപ്പുമില്ല, ഞാനും നിന്റെ കൂടെ തന്നെയാണ്. എന്തുകൊണ്ടും നീ തന്നെയാണ് ഗിരിയേട്ടന് യോജിച്ച തുണ എന്ന് പറയുമ്പോൾ പ്രീതി അങ്ങ് അഭിനയിക്കുകയാണ്. എന്താ സ്വപ്ന നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എനിക്കൊരു ആപത്ത് സമയത്ത് എന്നെ സഹായിച്ചവരാണ് മഞ്ജുവും ഗിരിയേട്ടനും. എന്നിട്ട് അവരെ ദ്രോഹിക്കണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുകയില്ല. നീ എന്തിനാണ് സ്വപ്ന ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഒരു കുടുംബം തകർക്കുന്ന കാര്യമാണ് നീ ഇപ്പൊ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ നീ അത്ര വലിയ പുണ്യാളത്തിയായിട്ടൊന്നും സംസാരിക്കേണ്ട. ഗിരിയേട്ടനെ നീ ഒറ്റാൻ വേണ്ടി, ഗിരിയേട്ടനെ നീ ജയിലിലാക്കാൻ വേണ്ടി നീ ഗോപാൽജിയുടെ കയ്യിൽ നിന്ന് എത്ര ലക്ഷമാണ് വാങ്ങിയത് എന്നൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. എന്നിട്ട് അഭിനയിച്ചോണ്ട് ഗിരിയേട്ടനെ രക്ഷിച്ചു എന്നുള്ള മട്ടിലാണ് അവളിപ്പോൾ ഇവിടെ കയറി താമസിക്കുന്നത്. എനിക്കെന്താ ഒന്നും അറിയില്ല എന്നാണോ നീ കരുതിയത്? ഞാൻ ഇക്കാര്യമെല്ലാം ഗിരിയേട്ടന് പറഞ്ഞാലുണ്ടല്ലോ എന്താ പിന്നെ ഉണ്ടാവുക? ഈ എല്ലാ കാര്യവും മറന്നാലും ഞങ്ങളൊന്നും മറക്കില്ല, ഞാനും ഗോപാൽജിയും സഞ്ജുവും ഒന്നും മറക്കില്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി പ്രീതി ഒന്നങ്ങ് പതറുകയാണ്. അപ്പോൾ സ്വപ്ന പറയണ, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് മുന്നോട്ട് പോവാം, അതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുമ്പോൾ നിന്നെ ഒന്നും ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. കാരണം നീ എന്നെയും മഞ്ജുവിനെയും നിന്റെ അവസരത്തിനനുസരിച്ച് നീ ഉപയോഗിക്കും. എന്നിട്ട് പ്രീതി പറയണേ, നിന്റെ വഴിക്ക് എന്തായാലും ഞാൻ വരില്ല, നിനക്കൊരു പാരയായിട്ടും ഞാൻ വരില്ല, അതുപോലെ നീ എനിക്കും വരാതിരുന്നാൽ മതി, തൽക്കാലം ആ ഒരു ധാരണയിൽ മുന്നോട്ട് പോവാം എന്ന് പറഞ്ഞ് പ്രീതി സ്വപ്നയ്ക്ക് കൈ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും ആ തൽക്കാലം ഇന്ന ഇന്ന അത് മതി എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്ന പിന്നെ അകത്തേക്ക് പോവാണ്. അപ്പോൾ സ്വപ്ന പ്രീതിയോട് പറയണേ, നീ ഒരു കാര്യത്തിൽ നീ സൂക്ഷിച്ചോ, നിന്നെ മഞ്ജു ഇപ്പൊ കാണുന്നത് അവളുടെ മഹിമയുടെ സ്ഥാനത്താണ്. ആ ഒരു ധാരണ അവളുടെ മനസ്സിൽ നിന്നും നീ കളയാൻ നിൽക്കരുത്. ഗിരിയേട്ടനെ നീ ഒരു കണ്ണ് വെച്ചിട്ടുണ്ടോ എന്ന് അവൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ, അവൾ അങ്ങനെ ഒരു സംശയം അവളുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നിന്റെ ഒരു ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഓരോ കാര്യങ്ങളും നീ സൂക്ഷിച്ചു വേണം ചെയ്യാൻ. ഇതുവരെ മഞ്ജു ഡ്യൂട്ടിയിലായിരുന്നു, പക്ഷേ ഇപ്പോൾ ഡ്യൂട്ടി വേണ്ട എന്ന് വെച്ച് ഗിരിയേട്ടനെ മാത്രം ശ്രദ്ധിച്ചാണ് മഞ്ജു ഇപ്പോൾ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നിന്റെ ഉദ്ദേശങ്ങളെങ്ങാനും മഞ്ജു മനസ്സിലാക്കി കഴിഞ്ഞാൽ അതോടുകൂടി നീ നിന്റെ കാര്യം പോക്കാണെന്ന് പറഞ്ഞിട്ടാണ് അകത്തേക്ക് പോകുന്നത്. അത് കേട്ടപ്പോൾ സ്വപ്നയുടെ സ്വപ്ന പറയുന്നതിലും കാര്യമുണ്ട് എന്ന് പ്രീതിക്ക് മനസ്സിലാവാണ്. പിന്നീട് ഭാനുമയുടെ അടുത്തേക്ക് ചെല്ലണേ. എന്നിട്ട് പറയണേ, അമ്മയുടെ രണ്ടാമത്തെ മരുമകള് നല്ലതായിട്ട് പണിയൊക്കെ എടുക്കുന്നുണ്ടല്ലോ എന്ന് പറയുന്ന സമയത്ത് അവൾ നല്ല മിടുക്കിയാണല്ലോ എന്ന് പറയുമ്പോൾ ഭാനുമ പറയണ, അവൾക്ക് മിടുക്ക് കൂടിയതിൻ്റെ പ്രശ്നമാണെന്ന് പറയുമ്പോൾ എന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? ഏയ് ഒന്നുമില്ല, നിന്നോട് പണ്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന സമയത്ത് എനിക്കൊരു സമാധാനമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ നിന്നോട് ഞാനത് പറയുന്നില്ല. ഞാൻ എന്ത് നിന്നോട് പറഞ്ഞാലും നീ അത് എനിക്ക് എതിരെയായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഞാൻ തന്നെ പരിഹരിച്ചോളാം എന്ന് പറയുമ്പോൾ എന്തായാലും അമ്മയ്ക്കിപ്പോൾ പ്രീതിയോടുള്ള പെരുമാറ്റത്തിലൊക്കെ ഒരു അയവ് വന്നിട്ടുണ്ട്. അതെന്താ അമ്മേ കാരണം? അമ്മയെ അവൾ വളച്ചെടുത്തിട്ടുണ്ട്, അവൾ എന്തോ പറഞ്ഞ് അമ്മയെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. കേട്ടപ്പോൾ പെട്ടെന്ന് ഭാനുമ്മ അവിടെ നിന്ന് എണീറ്റ് പോകുന്ന സമയത്ത് സ്വപ്ന പറയണ, അങ്ങനെ അങ്ങ് എണീറ്റ് പോവല്ലേ അമ്മേ, അമ്മേ ഇവിടേക്ക് ആ അനിൽകുമാർ വന്നിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അതെങ്ങനെ നീ അറിഞ്ഞു? അല്ല അവിടേക്കും വന്നിരുന്നു. അതെന്തിനാ അവിടേക്ക് വരുന്നത്? അനിതയുടെ അച്ഛനല്ലേ അനിൽകുമാർ. അങ്ങനെ അനിത ഗോപാൽജിയെ കാണാൻ വേണ്ടി അവിടേക്ക് വന്നപ്പോൾ വെറുതെ വന്നതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്കെന്തോ അതിലൊരു സംശയമുണ്ട്.
അയാൾ ഗോപാൽജിയുമായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ അയാളുടെ സംസാരം അത്ര ശരിയല്ല. പിന്നെ ഗോപാൽജി ആണെങ്കിൽ അയാളെ കാണുമ്പോൾ ചെറുതായിട്ടൊന്ന് പേടിക്കുന്നത് പോലെയും തോന്നി. എന്താണ് അതിന് കാരണം എന്നുള്ളത് ഞാൻ കണ്ടുപിടിക്കും എന്ന് പറയട്ടോ. അല്ല, ഇവിടേക്ക് എന്തിനാണ് അയാൾ വന്നത് എന്ന് സ്വപ്ന ചോദിക്കുമ്പോൾ അയാളുടെ വരവിൽ അങ്ങനെ ഒരു പന്തികേടുള്ളത് പോലെ എനിക്ക് തോന്നി. മഞ്ജുവിനെയും ഗിരിയെയും കണ്ട് സംസാരിക്കാനാണ്, വെറുതെ സംസാരിക്കാനാണ് എന്നൊക്കെയാണ് അയാൾ പറഞ്ഞത്. പക്ഷേ എനിക്കെന്തോ അതങ്ങനെ തോന്നുന്നില്ല. അയാൾ എന്തൊക്കെയോ മനസ്സിൽ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് ഇവിടേക്ക് വന്നത് എന്ന് ഭാനുമ്മ പറയുന്ന സമയത്ത് നമ്മുടെ അച്ഛൻ മരിക്കുന്ന സമയത്ത് സ്റ്റേഷനിൽ അയാൾ ഉണ്ടായിരുന്നു എന്നല്ലേ പറഞ്ഞു കേട്ടത്. അയാൾക്കറിയാം നമ്മുടെ അച്ഛൻ എന്താണ് സംഭവിച്ചത് എന്ന്. അത് അയാളെ കൊണ്ട് പറയിപ്പിക്കണമെന്ന് പറയുമ്പോൾ ഭാനുമ്മ പറയണേ, നീ വെറുതെ അതിൻ്റെ പുറകെ ഒന്നും പോവാൻ നിൽക്കണ്ട, അയാൾ ആരോടും ആ സത്യം പറയാനൊന്നും പോകുന്നില്ല എന്ന് പറയുമ്പോൾ സ്വപ്ന പറയണ, അയാൾക്ക് നല്ല മോഹവിലയിടും ഞാൻ, എന്നിട്ട് ഞാനത് കൊടുക്കും. അതോടുകൂടി അയാൾ ഉറപ്പായും ആ സത്യം എന്നോട് പറയാതിരിക്കില്ല, എന്തായാലും ഞാൻ അയാളെ കൊണ്ട് പറയിപ്പിക്കും എന്ന് പറയട്ടോ. അപ്പോൾ ഭാനുമ്മ പറയണേ, എനിക്ക് തോന്നുന്നില്ല അയാൾ ഈ സത്യമൊന്നും പറയുമെന്ന് എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ പറയിപ്പിക്കും എന്നൊക്കെ സ്വപ്ന പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആ സമയത്താണ് അവിടേക്ക് പ്രീതി വരുന്നത്. അല്ല സ്വപ്ന, നിനക്ക് ചായ എന്തേലും വേണോ എന്ന് ചോദിക്കും. ഏയ് എനിക്കിപ്പോൾ ഒന്നും വേണ്ട. സ്വപ്ന പ്രീതിയോട് പറയണേ, ഞാനിപ്പോൾ അമ്മയുമായിട്ട് നിന്റെ കാര്യം സംസാരിക്കുകയായിരുന്നു, നിന്റെ നല്ല കാര്യങ്ങളൊക്കെ കുറിച്ച് എന്ന് പറയുമ്പോൾ പ്രീതി സ്വപ്നയെ കളിയാക്കിയിട്ട് പറയണ, അങ്ങനെ വല്ലപ്പോഴും നല്ല കാര്യങ്ങളൊക്കെ പറയുന്നത് നല്ലതാണെന്ന് പറയട്ടെ. അല്ലേ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ ഭാനുമ്മ അങ്ങ് ദേഷ്യത്തിൽ ദഹിക്കുന്ന പോലെ അങ്ങ് പ്രീതിയെ ഒരു നോട്ടം നോക്കിയിട്ട് അകത്തേക്ക് അങ്ങ് പോവാണ്. അപ്പോൾ പ്രീതിക്ക് ഈ തള്ളക്ക് എന്നോട് ഇപ്പോഴും നല്ല കലിപ്പാണല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ പ്രീതി നോക്കുന്നത്. സ്വപ്ന പറയണ, അത്ര പെട്ടെന്നൊന്നും അമ്മയുടെ സ്വഭാവമൊന്നും മാറില്ല, സമയമെടുക്കും എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്ന അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് ജയിലിനകത്ത് ഒരു പ്രഗ്നന്റ് ആയ ലേഡിക്ക് പെട്ടെന്ന് വയറുവേദന വരികയാണ്. ആ സമയത്ത് എല്ലാവരും കൂടി അതിനെ ആശ്വസിപ്പിക്കുന്ന സമയത്ത് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാൻ എന്നൊക്കെ പറയുമ്പോഴും അതിന് ആ ഡോക്ടർ ഇപ്പോൾ ഇവിടേക്ക് വരണ്ടേ, അയാൾ ഇപ്പോഴും വരുന്നില്ല എന്നുള്ള കാര്യമൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് അക്കാമയും മഹിമയും കൂടി വരുന്നത്. എന്നിട്ട് മഹിമ പറയണേ, നിങ്ങൾ എന്താണ് ഈ ചുറ്റിനും നിന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് പോലീസിനെ വിളിച്ച് എത്രയും പെട്ടെന്ന് ഇവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടി പറയുക എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കൊരു കോൺസ്റ്റബിൾ അവിടെ വന്നിട്ട് അതൊക്കെ ആദ്യം ആ ഡോക്ടർ വരണ്ടേ, അവരവിടെ ഇപ്പോഴും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലാണ് അവർ വരുള്ളൂ എന്ന് പറയുമ്പോൾ മഹിമ പറയണേ, പിന്നെ എന്താ ഒരു കാര്യമുള്ളത്, രോഗിയെ നോക്കാൻ വേണ്ടി വരുന്നില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യമാണ് ഉള്ളത് എന്ന് പറയുമ്പോൾ കോൺസ്റ്റബിൾ പറയണേ, ഇതത്ര പ്രശ്നമൊന്നുമില്ല, ഇതൊരു സാധാ വേദനയാണെന്ന് പറയുമ്പോൾ അത് നിങ്ങൾ പറഞ്ഞാൽ മതിയോ, നിങ്ങൾ അതിന് ഡോക്ടറാണോ എന്ന് ചോദിക്കുമ്പോൾ മര്യാദക്ക് സംസാരിച്ചോളും, ഇല്ല എന്നുണ്ടെങ്കിൽ നല്ല അടി കിട്ടും എന്ന് പറയുമ്പോൾ അക്കാമ്മ പറയണേ, നിങ്ങൾ അവരെ തല്ലുമോ എന്നങ്ങ് ചോദിച്ചതോടുകൂടി ആ കോൺസ്റ്റബിൾ അങ്ങ് പേടിച്ചു പോകാൻ കേട്ടോ. മഹിമ പറയണേ, എത്രയും പെട്ടെന്ന് നിർമ്മല മേഡത്തിനെ വിളിച്ച് ഇവരെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറയേ എന്ന് പറയുമ്പോൾ അക്കാമ്മ പറയണേ, നിങ്ങളെന്താ ഈ നോക്കി നിൽക്കുന്നത്, പോയി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള ഏർപ്പാട് ചെയ്യ് എന്ന് പറയുമ്പോൾ കോൺസ്റ്റബിൾ പിന്നെ പെട്ടെന്ന് നിർമ്മലയെ കാണാൻ വേണ്ടി പോവാണ്. അങ്ങനെ ആ ഒരു ലേഡിയെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാട്ടോ. അപ്പോൾ മഹിമ പറയാണ്, അക്കാമ്മ ഉള്ളത് കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആ കുഞ്ഞിനെയും ആ അമ്മയെയും രക്ഷിക്കാൻ വേണ്ടി കഴിഞ്ഞത്.
ഞാൻ
ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തലയിടാറില്ല. ഇവിടെ വന്നതിൻ്റെ ശേഷം എൻ്റെ മനസ്സൊക്കെ കല്ലാക്കി വെച്ചിരിക്കായിരുന്നു. ഇപ്പം നിന്നോട് കൂട്ടുകൂടിയതിൻ്റെ ശേഷമാണ് ഇങ്ങനെയുള്ളതിലൊക്കെ ഇടപെടുന്നത് എന്ന് പറയുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യണം അക്കാമേ എന്നൊക്കെ മഹിമ പറയട്ടോ. അപ്പോൾ ഇനി ഞാൻ അക്കാമയെ നന്മ മരമാക്കിയെടുക്കും എന്ന് പറയണ.
ഒരു പിന്നീട്
സഞ്ജുവിന് മുകുന്ദന്റെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടിയത് കൊണ്ട് തന്നെ നല്ല മേലും കൈയും വേദനയാണ്. അപ്പോൾ സ്വപ്ന ചൂട് പിടിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറയണേ, എന്തിനാണ് ആ മുകുന്ദനുമായിട്ട് വെറുതെ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി പോയത്, അതുകൊണ്ടല്ലേ ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് എന്ന് പറഞ്ഞ് സ്വപ്ന കളിയാക്കിയതുപോലെ സംസാരിച്ചപ്പോൾ അത് സഞ്ജുവിന് അത്ര പിടിക്കുന്നില്ല. അപ്പോൾ സഞ്ജു പറയണേ, എൻ്റെ ബാലൻസ് തെറ്റിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ അവനെ റൊട്ടിയാക്കിയേനെ എന്ന് പറയുമ്പോൾ സ്വപ്ന മനസ്സിൽ ചിന്തിക്കുകയാണ്, നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, ഇതിലും ഭേദം ആ മുകുന്ദൻ തന്നെയായിരുന്നു. പക്ഷേ നിന്റെ കയ്യിൽ പൂത്ത പണമുള്ളത് കൊണ്ടാണ് ഞാൻ നിന്നെ പുറകെ കൂടിയത് എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കണം. അപ്പോൾ സഞ്ജു പറയണേ, എന്നെ തൊട്ടതിന് അവനെ ഞാൻ വെറുതെ വിടില്ല, ഞാൻ ആരാണെന്നുള്ളത് അവനെ കാണിച്ചു കൊടുക്കുമെന്ന് പറയുമ്പോൾ സ്വപ്ന പറയണേ, വെറുതെ എടുത്തു ചാടി ഓരോന്ന് ചെയ്യാൻ നിൽക്കണ്ട, ആരെങ്കിലും അറിഞ്ഞ പിന്നെ എന്താ ഉണ്ടാവുക എന്നൊക്കെ അറിയില്ലേ, ഗിരിയേട്ടനെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാലേ പിന്നെ ഇതുപോലെയുള്ള അടിയാവില്ല കിട്ടുക, പിന്നെ ഒഴിച്ചിലും പിഴിച്ചിലൊക്കെ നടത്തേണ്ടി വരും. അതുകൊണ്ട് അവനെ തന്നെ അവനെ സൂക്ഷിച്ചോ, അല്ല എന്നുണ്ടെങ്കിലേ എന്ത് വന്നിട്ടും എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴിയിൽ തങ്ങില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്ന അവിടെ നിന്ന് എണീറ്റ് പോകുന്ന സമയത്ത് സഞ്ജു മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവൾക്കിപ്പോൾ ഇന്നെ ഒരു പേടിയും ബഹുമാനവും ഇല്ലാതായിട്ടുണ്ട്, അതെനിക്ക് മാറ്റിയെടുക്കാം.
ഞാൻ
ഞാനും ഡാഡിയും ഒക്കെ ഇവളെ തലയിൽ കയറ്റി വെച്ചിരിക്കുകയല്ലേ, ഇവൾക്ക് നല്ല ബുദ്ധിയാണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അഹങ്കാരമാണ് ഇവൾക്ക്. എന്തായാലും മുകുന്ദനെ ഞാൻ വെറുതെ വിടാൻ വേണ്ടി പോകുന്നില്ല, എന്നോട് കളിച്ചാൽ എന്താണ് ഉണ്ടാവുക എന്നുള്ളത് ഞാൻ പഠിപ്പിച്ചു കൊടുക്കും എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ച് മുകുന്ദനിട്ട് നന്നായിട്ട് തന്നെ പൊട്ടിക്കാമെന്ന് തീരുമാനിക്കുകയാണ്. ഈ സമയം ഗിരി വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വഴിയിൽ വെച്ച് അനിൽകുമാറിനെ കാണുന്നത്. അങ്ങനെ അനിൽകുമാർ ഗിരിയുടെ ബൈക്ക് തടയുകയാണ് കേട്ടോ. എന്നിട്ട് സംസാരിക്കുകയാണ്, നിനക്ക് എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഗിരി പഴയ കാര്യം അങ്ങ് ഓർക്കുകയാണ്. അച്ഛൻ മരിച്ചു കിടക്കുന്ന ആ സമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന മോനെ പിടിച്ചു മാറ്റി അയാൾ അനിൽകുമാർ ഗിരിയെ അടിച്ച ആ പഴയ കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. എന്നിട്ട് അനിൽകുമാറിന്റെ അടുത്തേക്ക് ഗിരി ചെല്ലുകയാണ്. ദേഷ്യത്തിൽ നിന്നെ എങ്ങനെ മറക്കാനാണെന്ന് ചോദിക്കുമ്പോൾ അയാളൊരു പരിഹാസത്തോടു കൂടി പറയുകയാണ്, ആ നീ ഒരു വളർന്ന് വലിയൊരു ഗുണ്ടയായല്ലോ, ആ അച്ഛൻ്റെ മകനല്ലേ, അച്ഛൻ്റെ സ്വഭാവം തന്നെയല്ലേ കിട്ടൂ എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചുകൊണ്ട് സംസാരിക്കുന്ന സമയത്ത് അത് കേട്ടപ്പോൾ ഗിരിക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് അനിൽകുമാറിൻ്റെ ഷർട്ടിൻ്റെ കോളറയിൽ കയറി പിടിക്കുമ്പോൾ, നീ എന്നെ ഉപദ്രവിച്ചാൽ, നീ എന്നെ എന്തെങ്കിലും ചെയ്താൽ പിന്നെ നിന്റെ അച്ഛൻ മരിക്കുന്ന സമയത്ത് ആ സ്റ്റേഷനിൽ ഞാനാണ് ഉണ്ടായിരുന്നത്, അപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ള ആ സത്യം നിനക്ക് അറിയണ്ടേ, അതുകൊണ്ട് ഷർട്ടിൽ നിന്നും പിടിവിട് എന്ന് പറയുമ്പോൾ ഗിരി പെട്ടെന്ന് കൈയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, ഞാൻ നിന്റെ വീട്ടിലേക്ക് പോയിരുന്നു, മഞ്ജുവിനെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്, അപ്പോൾ നിന്റെ അമ്മ ഇടയിൽ കയറി വന്നു, എന്നിട്ട് എന്നെ ഒന്ന് അടിക്കുകയും ചെയ്തു. ഞാനിപ്പോൾ സർവീസിൽ ഉണ്ടായിരുന്നെങ്കിൽ നിന്റെ അമ്മയെ തൂക്കിയെടുത്ത് കൊണ്ടുപോയി നന്നായിട്ട് പെരുമാറിയേനെ എന്ന് പറയുമ്പോൾ അങ്ങനെ നീ ചെയ്താലേ നിന്റെ ശവം കായലിലും പൊന്തിയേനെ എന്ന് അപ്പോൾ ഗിരി പറയട്ടോ. അതിനുള്ള ധൈര്യമൊക്കെ നിനക്കുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പണ്ടത്തെ പന്ത്രണ്ടാം ക്ലാസ്സുകാരൻ പയ്യനല്ല നിനക്കെതിരെ കല്ലെറിഞ്ഞില്ലേ സ്റ്റേഷനിൽ വെച്ച്, ആ പയ്യനല്ല, ഇപ്പം നീ എന്നെക്കുറിച്ചൊന്ന് ഇവിടെയൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്ക്, ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞാൽ ഞാൻ കൊന്നിരിക്കുമെന്ന് പറയുമ്പോൾ അനിൽകുമാർ പരിഹസിച്ചുകൊണ്ട് പറയുകയാണ്, അത് നീ പറഞ്ഞത് ശരിയാണ്, അതല്ലേ നീ മാധവനെ കൊന്നു തള്ളിയത്, സഞ്ജുവിനെ രക്ഷിക്കാൻ വേണ്ടി മാധവനെ കൊന്നത്, എന്നിട്ട് അയാളുടെ മകളെ തന്നെ കല്യാണവും കഴിച്ചു.
സഞ്ജു
നീ ആള് കൊള്ളാലോ, നീ ഒരു മിടുക്കൻ തന്നെയാണ്, ശങ്കരനെ പോലെയല്ല. പിന്നെ നീ എന്നോട് ബഹുമാനത്തോടു കൂടി നിൽക്കുകയാണെങ്കിൽ ഞാൻ നിന്നോട് ആ സത്യം പറയാം. എൻ്റെ അച്ഛൻ എങ്ങനെയാണ് മരിച്ചത് എന്നുള്ള കാര്യം ഞാൻ നിന്നോട് പറയാം എന്ന് പറയുമ്പോൾ ഗിരി പറയണേ, നിന്നെ പോലെയുള്ള ഒരു ചെറ്റയുടെ വാക്കൊന്നും ഞാൻ ഒരിക്കലും വിശ്വസിക്കുകയുമില്ല, എനിക്ക് ആ സത്യം അറിയുകയും വേണ്ട എന്നും പറഞ്ഞ് ഗിരി അവിടെ നിന്ന് പോവാൻ കേട്ടോ.
വിശ്വസിക്കുകയും എന്നും
പിന്നീട് രാത്രിയാകുന്ന സമയത്ത് മുകുന്ദൻ വീട്ടിലേക്ക് പോവുകയാണ്. ആ സമയത്താണ് സഞ്ജുവും ഗുണ്ടകളും കൂടി ചേർന്ന് മുകുന്ദനെ ആക്രമിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത അടികളാണ് മുകുന്ദന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അവരെ തിരിച്ചടിക്കാൻ പോലും കഴിയുന്നില്ല. മുകുന്ദനെ വടിയൊക്കെ വെച്ച് നന്നായിട്ട് തന്നെ അടിക്കുകയാണ്. തലയ്ക്കും കാലിനും കയ്യിനൊക്കെ അടിച്ച് അവശയാക്കുകയാണ് കേട്ടോ. അതോടുകൂടി മുകുന്ദന് പിന്നെ ബോധം പോലും പോവുകയാണ്. എന്നിട്ട് രണ്ടുപേരും ആ ഗുണ്ടകൾ രണ്ടുപേരും മുകുന്ദനെ അങ്ങ് താങ്ങി പിടിച്ച ശേഷം സഞ്ജു മുകുന്ദന്റെ വയറ്റിലേക്ക് കത്തിയെടുത്ത് കുത്താൻ ശ്രമിക്കുകയാണ് കേട്ടോ. ഇനി നീ ജീവിക്കണ്ട, നീ എന്നോടും ഡാഡിയെയും വെല്ലുവിളിക്കാൻ നടക്കുന്നോടെ, ഇനി നീ ജീവിച്ചിരിക്കേണ്ട എന്ന് പറഞ്ഞിട്ടാണ് കത്തിയെടുത്ത് വയറ്റിലേക്ക് കുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോഴത്തേക്കും അവിടേക്ക് പോലീസുകാർ വരിക കേട്ടോ. അതോടുകൂടി ആ ഗുണ്ടയും സഞ്ജു ഓടി രക്ഷപ്പെടുകയാണ്. അപ്പോൾ പോലീസ് മുകുന്ദന്റെ അടുത്തേക്ക് വരികയാണ്. ആ സമയത്ത് മുകുന്ദൻ അവശനാണ് എന്ന് മനസ്സിലാക്കി അവർ അപ്പം തന്നെ പോലീസ് ജീപ്പിൽ കയറ്റി നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. പിന്നീട് ഗിരി വീട്ടിലെത്തിയ ശേഷം അനിൽകുമാർ വന്ന കാര്യത്തെക്കുറിച്ച് മഞ്ജുവും ഭാനുമയും കൂടി സംസാരിക്കുകയാണ്. മഞ്ജു പറയണേ, അനിൽകുമാറിനെ കൂടെ നിർത്തിക്കൂടെ, കാരണം അയാൾക്കറിയാം ഗിരിയേട്ടൻ്റെ അച്ഛന് അന്ന് സ്റ്റേഷനിൽ വെച്ച് മരണപ്പെടുന്ന സമയത്ത് അവിടെ എന്താണ് ഉണ്ടായത് എന്നുള്ളത് അറിയാവുന്ന ഏക സാക്ഷി അയാളാണെന്ന് പറയുമ്പോൾ അയാൾ ഒരിക്കലും സത്യം പറയില്ല മഞ്ജു. കാരണം അവരുടെയൊക്കെ ലക്ഷ്യം ഇവിടെ ഇവിടുത്തെ സമാധാനം കളയുക എന്നുള്ളതാണ്. അതുകൊണ്ടല്ലേ അയാളുടെ മകൾ അനിത അന്ന് പറഞ്ഞില്ലേ, മാധവൻ സാർ മാധവനാണ് നിന്റെ അച്ഛനെ കൊന്നത് എന്ന് പറഞ്ഞ് ഇവിടെ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി നോക്കിയത് നിനക്ക് ഓർമ്മയില്ലേ? അതുകൊണ്ട് അവരൊരിക്കലും സത്യങ്ങളൊന്നും പറയില്ല.
അതുകൊണ്ട്
കഴിഞ്ഞതിനെ കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്നാണ് ഇപ്പോൾ ഞാൻ പഠിച്ച പാഠങ്ങൾ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് ഗിരിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. ആ കോളെടുത്ത് സംസാരിക്കുമ്പോൾ അത് കേട്ടതോടുകൂടി ഗിരി അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ ഗിരിയോട് ആ കോളിൽ വിളിച്ച് പറയുന്ന ആള് മുകുന്ദൻ ഹോസ്പിറ്റലാണ് എന്നുള്ള കാര്യമായിരിക്കും. അങ്ങനെ മുകുന്ദനെ കാണാൻ വേണ്ടി ഗിരി പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാണ്.
പെട്ടെന്ന്
ആ സമയത്ത് ഭാനു അമ്മയും മഞ്ജുവും ചോദിക്കുകയാണ്, ആരാണ് ഗിരിയേട്ട ഫോണിൽ വിളിച്ചത്, എന്താണ് സംഭവം എന്ന് ചോദിക്കുമ്പോൾ മുകുന്ദന് അപകടം പറ്റിയ കാര്യം പറയട്ടോ. അങ്ങനെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ഗിരി പോവുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന ശേഷമാണ് സഞ്ജു ആണ് മുകുന്ദനെ അടിച്ചത് എന്നുള്ള കാര്യം ഗിരിയോട് പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ സഞ്ജുവിനെ തേടി ഗിരി ചെല്ലുകയാണോ. അങ്ങനെ സഞ്ജുവിനെ കണ്ടതോടുകൂടി ഗിരിയുടെ കയ്യിൽ നിന്നും സഞ്ജുവിന് കണക്കിന് കിട്ടുകയാണ്. അപ്പോൾ സഞ്ജുവിനെ പൊതിരെ അടിക്കുന്നത് കണ്ടോണ്ടാണ് ഗോപാൽജി വരുന്നത്. അങ്ങനെ ഗോപാൽജി അവരുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. എന്നിട്ട് മോനെ ഗിരി, എന്തിനാണ് നീ സഞ്ജുവിനെ ഇങ്ങനെ അടിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ കാര്യം പറയുകയാണ്, മുകുന്ദൻ്റെ മേലിൽ ഇനി ഇവനെങ്ങാനും ഒരു കൈ വെച്ചു എന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കൊള്ളി വെക്കാൻ പോലും ആരും ഉണ്ടാവില്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഗോപാലൻ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഗിരി പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്യും എന്നുള്ള ഭാവത്തിൽ അങ്ങനെ ഗിരി പോയി കഴിഞ്ഞ ശേഷം സഞ്ജുവിനോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് മുകുന്ദനെ വെറുതെ അടിക്കാൻ നിന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഡാഡി എന്ന് പറഞ്ഞ് നീ ഇനി ഒരക്ഷരം പോലും മിണ്ടിപ്പോവരുത്, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതില്ലേ, മുകുന്ദനെ നീ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നീ തന്നെ ഇറങ്ങി ഇറങ്ങി പുറപ്പെടരുത് എന്ന്. എന്നിട്ട് നീ അത് കേട്ടില്ല. നിനക്ക് അങ്ങനെ മുകുന്ദനെ വല്ലതും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നീ മറ്റു പിള്ളേരെ ഏൽപ്പിക്കായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് തന്നെയാണ് ഡാഡി ഞാൻ ചെയ്തത്, പക്ഷേ മുഖം മറച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അവനത് തിരിച്ചറിഞ്ഞിട്ടുണ്ട് അതാണെന്ന് പറയുമ്പോൾ മുകുന്ദൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നീ തന്നെയാണ് ചെയ്തത് എന്ന് ചിന്തിക്കാനുള്ള വിവേകബുദ്ധിയൊക്കെ ഗിരിക്കുണ്ട്, അതുകൊണ്ട് ഇനി അതിനൊന്നും മുതിരണ്ട എന്ന് പറഞ്ഞ് ഗോപാലൻ കുറച്ച് ദേഷ്യപ്പെട്ട് സഞ്ജുവിനോട് സംസാരിക്കുകയാണ്. പിന്നീട് സഞ്ജു മഹിമയെ കാണാൻ വേണ്ടി ജയിലിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മുകുന്ദന് ഇങ്ങനെയൊരു അപകടം പറ്റിയ കാര്യം മഹിമയോട് പറയാണ്. അത് കേട്ടപ്പോൾ മഹിമ അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. എന്നിട്ട് ചേച്ചി മുകുന്ദൻ എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഹോസ്പിറ്റലുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, വീട്ടിലേക്ക് ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യും, ഗിരിയേട്ടനുണ്ട് എടുത്ത് എന്നൊക്കെ ഇങ്ങനെ കാര്യം പറയുമ്പോഴും മഹിമയ്ക്ക് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഇന്ന് ഇപ്പോൾ സംഭവിച്ചത് ആരാണത് ചെയ്തത് എന്നുള്ളത് ചേച്ചിക്കറിയില്ലെങ്കിലും എനിക്കറിയാം, അത് ആ സഞ്ജു തന്നെയാണ് ചെയ്തിട്ടുണ്ടാവുക. ചേച്ചി ഇപ്പോഴും സത്യങ്ങളൊക്കെ മറച്ചു വെക്കാനാണ് ശ്രമിക്കുന്നത്, സത്യങ്ങൾ കണ്ടുപിടിക്കാനല്ല ചേച്ചി ശ്രമിക്കുന്നത്.
പി
പീതാംബരനെ കൊന്നതിൻ്റെ പിറകിലും ആ ഗോപാലൻ തന്നെയായിരിക്കും, അതും ചേച്ചി കണ്ടുപിടിക്കാനൊന്നും ശ്രമിക്കില്ല. ആ കൊലയാളി ആരാണെന്നുള്ളത് ഞാൻ തന്നെ കണ്ടുപിടിക്കണമെന്നാവും ചേച്ചിയുടെ ഉദ്ദേശം. എന്നിട്ട് ചേച്ചിക്ക് അതിൻ്റെ പേരിൽ വീണ്ടും സർവീസിലേക്ക് തിരിച്ചു കയറുകയും ചെയ്യാലോ, അതുകൊണ്ടായിരിക്കും ചേച്ചി ഇപ്പൊ തൽക്കാലം പോലീസ് ജോലി വേണ്ട എന്ന് വെച്ചത് എന്നങ്ങ് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ.
എ
അങ്ങനെ മഹിമ കുറച്ച് കടുത്ത വാക്കുകളൊക്കെ പറയുമ്പോൾ മഞ്ജുവിന് വല്ലാത്ത വിഷമം വരികയാണ്.
പിന്നെ
പിന്നീട് പ്രീതി വീണ്ടും കളിക്കാൻ ഇറങ്ങുകയാണ് കേട്ടോ. അത് ഗിരിയെ കരുവാക്കിയിട്ട് തന്നെയാണ് പ്രീതി കളിക്കാൻ ശ്രമിക്കുന്നത്. എന്നിട്ട് ഗിരിയോടും ഭാനുമ്മയോടും കൂടി ചേർന്ന് മഞ്ജു അടക്കം ഇരിക്കുന്ന സമയത്ത് പറയണേ, എനിക്ക് എന്താണെന്നറിയില്ല, രാവിലെ മുതൽ വല്ലാത്ത ഒരു ഛർദിയും തലവേദനയും ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അവൾ ഗർഭിണിയായി എന്നുള്ളത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഗിരിയുടെയും ഭാനുമ്മയുടെയും മുന്നിൽ വെച്ച് പ്രീതി അഭിനയിക്കുന്നത്. അപ്പോൾ മഞ്ജുവിനാണെങ്കിലോ പ്രീതി അബോർഷനായ വിവരം അറിയാത്തത് കൊണ്ട് തന്നെ അത് ഇപ്പോഴത്തെ സമയത്തിൻ്റെയാവും, നമുക്കൊന്നുകൂടി ഡോക്ടറുടെ അടുത്തേക്ക് പോവാമെന്നൊക്കെയാണ് കേട്ടോ മഞ്ജു സംസാരിക്കുന്നത്. അപ്പോൾ ഗിരിയും ഭാനുമ്മയും മഞ്ജു പ്രീതിയുമായി ഡോക്ടറുടെ അടുത്ത് പോയാൽ പ്രശ്നമാവുമല്ലോ എന്നുള്ള പേടിയോട് കൂടിയിട്ടാണ് അവരിയ്ക്കുന്നത്.